എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ബ്രീത്തിങ് എക്സസൈസിനെ കുറിച്ചാണ്. നമുക്കറിയാം, പാട്ട് പാടുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബ്രീത്തിങ് എന്നുള്ളത്. നമുക്കറിയാം, ശ്വാസോച്ഛ്വാസം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നമ്മളൊരു പാട്ട് ഫില്ല് ചെയ്ത് പാടുമ്പോഴുള്ള ഭംഗി വളരെ മനോഹരമായിരിക്കും. നമ്മൾ കട്ട് ചെയ്ത് പാടുമ്പോഴും ഫില്ല് ചെയ്ത് പാടുമ്പോഴും രണ്ടിൻ്റെയും വ്യത്യാസം നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാകും. നല്ല ഭംഗി വരണമെങ്കിൽ പാട്ട് നമ്മൾ ഫില്ല് ചെയ്ത് പാടുകയേ പറ്റൂ. അതുപോലെ തന്നെ ക്ലാസിക്കൽ സോങ്സിൽ കൂടുതലായിട്ടും നമ്മൾ ഫില്ല് ചെയ്ത് പാടണം. അങ്ങനത്തെ ഒത്തിരി പാട്ടുകളുണ്ട്. ക്ലാസിക്കൽ സോങ്സിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അങ്ങനെയാണ്, നമ്മൾ ശ്വാസം അടക്കി പാടേണ്ട പാട്ടുകളാണ് മലയാളത്തിൽ പ്രത്യേകിച്ച്. അപ്പം ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് ഒരു എക്സസൈസിലൂടെ, ഒന്നോ രണ്ടോ ടിപ്സിലൂടെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. ഒരു ഇപ്പം ഇത് നമ്മൾ ഈ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് നോർമൽ നോർമൽ പാട്ടുകളും നമുക്ക് ഈസിയായിട്ട് പാടാനായിട്ട് സാധിക്കും. ആ ലെവലിൽ നമുക്ക് എത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് Breathing Exercise നമുക്ക് മ്യൂസിക് സ്വരങ്ങൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ പാട്ടിൻ്റെ വരികൾ ഉപയോഗിച്ചും എക്സസൈസ് ചെയ്യുക എന്നതാണ്. My name is Chris John from Art of Heaven Media. Video introduction കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, പാട്ട് പാടാൻ അറിയില്ല എനിക്ക്, പക്ഷേ എനിക്ക് ഈ എക്സസൈസ് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന്. തീർച്ചയായിട്ടും പാട്ട് പാടാൻ അറിയുന്നവർക്കും പാട്ട് പാടാൻ അറിയാത്തവർക്കും ഒരുപോലെ ഈ ഒരു എക്സസൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ എക്സസൈസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മ്യൂസിക് സ്വരങ്ങളാണ്. അതായത് സപ്തസ്വരങ്ങൾ സ രി ഗ മ പ ധ നി. ഓക്കെ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ നാല് വരികൾ. നമുക്കറിയാം നമ്മുടെ മലയാളം പാട്ടുകളിൽ മിനിമം ആദ്യത്തെ സ്റ്റാൻസ്, അതായത് പല്ലവി നാല് വരിയായിരിക്കും. നമുക്കറിയാലോ, പല്ലവി, അനുപല്ലവി, ചരണം, അങ്ങനെയാണല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു നാല് വരി നമ്മൾ എടുക്കുന്നു. ചില പാട്ടുകളിൽ ആറും എട്ടും വരികളൊക്കെ ഉണ്ടാവും. അത് ആ ഒരു പാർട്ടായിട്ട് അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ഈ മെത്തേഡ് മാത്രം മനസ്സിലാക്കാം. ആദ്യത്തെ നാല് വരി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ എക്സസൈസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മ്യൂസിക് സ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നു. തീർച്ചയായിട്ടും എൻ്റെ ഒരു അനുഭവം പറയാം. കോവിഡ് കോവിഡ് വന്ന സമയത്ത് എൻ്റെ ശ്വാസകോശത്തെയാണ് ബാധിച്ചത്. ഞാൻ ഇന്ന് ഇങ്ങനെ സ്മാർട്ടായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു എക്സസൈസ് ചെയ്തതുകൊണ്ടും പാട്ടിൽ തന്നെ ഇമ്പ്രൂവ്, അതായത് പാട്ടിൽ തന്നെയാണ് ഞാൻ എൻ്റെ ശ്വാസോച്ഛ്വാസം കൂടുതൽ എക്സസൈസ് കൊടുത്തത്. അതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ സ്മാർട്ടായിട്ട് വീണ്ടും എൻ്റെ എന്താ പറയുക ബ്രീത്തിങ് തിരികെ എടുത്തത് ഞാൻ. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവമാണ്. എന്നെപ്പോലെ ഒത്തിരി പേർക്ക് ഈ അനുഭവം ഉണ്ടാവാം. തീർച്ചയായിട്ടും ഇത് നമ്മളെ സഹായിക്കും. ഇനി വേറൊരു സംശയം, വേറെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, നമുക്കിപ്പം അസുഖമാണ്, ശ്വാസകോശ അസുഖമൊക്കെ ഉള്ള ആൾക്കാർക്ക് സംശയം ഉണ്ടാകും, നമുക്ക് ഈ ഒരു എക്സസൈസ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ പ്രഷർ ചെയ്യുന്നില്ല, ഞാൻ പുഷ് ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യണ്ട എന്ന് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ചെയ്യണ്ട എന്ന് കരുതി നിങ്ങൾക്ക് വിഷമമുണ്ട് എങ്കിൽ, ഞാനീ പറയുമ്പോൾ ഈ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും, നിങ്ങൾ വിഷമിക്കണ്ട. ഇപ്പം ഞാൻ ഈ പറയുന്ന എക്സസൈസിൽ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെയിൻ എടുക്കാതെ, ഇപ്പം ഞാൻ രണ്ട് വരി ഫില്ല് ചെയ്ത് പാടണം എന്ന് പറയുന്നതിൽ അത് മാക്സിമം പറ്റുമോ എന്ന് നോക്കുക. ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല, നിങ്ങൾ പറ്റുമോ എന്ന് നോക്കുക. പറ്റുന്നില്ല എങ്കിൽ ഒരു വരിയിൽ അത് സ്ലോ ആക്കിയിട്ട് ചെയ്യുക. ഞാനത് എക്സസൈസ് ഇപ്പം പറയുമ്പം കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ആദ്യത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ മ്യൂസിക് സ്വരങ്ങൾ ഉപയോഗിച്ചിട്ട്, സപ്തസ്വരങ്ങൾ ഉപയോഗിച്ചിട്ട് എക്സസൈസ് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, നമ്മൾ മേലോട്ട് ശ്വാസം എടുക്കുന്നു. ഇങ്ങനെ എടുത്തിട്ട് പെട്ടെന്ന് എടുക്കരുത്, പയ്യെ എടുക്കുക. പെട്ടെന്ന് എടുക്കുമ്പം പിന്നെ നമുക്കതിൻ്റെ ഒരു സ്ട്രെയിൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പയ്യെ എടുക്കുക. ഇതപ്പം ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പാടുന്നത് സാരി ഗ മ പ ധ നി സ, അത് പാടുകയാണ്. അപ്പോൾ ഞാൻ പാടുന്ന മെത്തേഡിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. ശ്രദ്ധിക്കുക. സാരി ഗ മ പ ധ നി സ. ഓക്കെ, ഇത്രയും എടുത്തു. എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ് സംസാരിച്ചപ്പം വന്നതാണ്. നിങ്ങൾക്കിതിൽ കൂടുതലും സാധിക്കും. ഈ ഒരു മെത്തേഡിൽ ആ ഒരു വരി, അതായത് സാരി ഗ മ പ ധ നി സ, അത്രയും ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ. ഇനിയിപ്പം ചിലർ എന്നോട് സംശയം ചോദിക്കും, ഇതിന് താളം വേണമെന്ന്. താളം വേണ്ട. ഓക്കെ, താളം വേ വേണ്ടാതെ തന്നെ നമുക്കറിയാം, ഈ ഒരു ട്രാക്ക് നമുക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾ എക്സസൈസ് ചെയ്യുക. ഒന്നുകൂടെ സാരി ഗ മ പ ധ നി സ. കണ്ടില്ലേ? ഇതുപോലെ ഫില്ല് ചെയ്യുക. അതുപോലെ തിരിച്ചും സാ നി ധ പ മ ഗ രി സ. ഇത് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ദിവസത്തിൽ ചെയ്യുക. ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ എണീറ്റ് പാടാണ് ഇത്. പിന്നെ നമുക്ക് ഹൈ പോവില്ല, രാവിലെ എണീറ്റാൽ ഹൈ പോവില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം റൂമൊക്കെ അടച്ചിരുന്നിട്ട്, ഇനിയിപ്പം വീട്ടുകാരെ ചിലപ്പം വഴക്ക് പറയുമായിരിക്കും, എടാ മിണ്ടാതിരിക്കടാ എന്നൊക്കെ പറയുമായിരിക്കും. അത് ഒഴിവാക്കാനായിട്ട് വേണമെങ്കിൽ ഹോം തിയേറ്റർ ചെറിയ സൗണ്ടിൽ വെക്കാം. പാട്ടല്ലേ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടെങ്കിൽ ചെറിയ സൗണ്ടിൽ പാട്ട് വെച്ചിട്ട് നമുക്ക് മാറിയിരുന്നിട്ട് ഈ ഒരു എക്സസൈസ് ചെയ്യാം. ഓക്കെ, ഈ പാട്ടിൻ്റെ കോൺസെൻട്രേഷൻ നമുക്കല്ലേ വരുള്ളൂ, നമ്മുടെ ഈ സ്വരങ്ങൾ പാടുന്നതിൻ്റെ. അപ്പോൾ അത് വേറെ പോകത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. വീട്ടിൽ നമ്മൾ പാടുമ്പം കുറ്റം പറയുന്നവരുണ്ട് എങ്കിൽ ഇത് സ്വാഭാവികമാണെങ്കിലും ഉണ്ടാവാം. അത് നമ്മുടെ മനസ്സിന് ചിലപ്പം അസ്വസ്ഥത ഉണ്ടാക്കും. അത് ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത്. അവരെയൊന്നും നോക്കണ്ട, നമ്മൾ ഈ ഒരു എക്സസൈസ് ചെയ്യുക. ഇനി നമ്മൾ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു പാട്ടിൻ്റെ നാല് വരി ഉപയോഗിച്ചിട്ട് ഉള്ള എക്സസൈസാണ്. ഇത് മിക്കവാറും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോഴത്തൊക്കെ മിക്കവാറും അടിച്ചുപൊളി പാട്ടുകളാണ് സ്പീഡുള്ളത്, അതൊന്നും എടുക്കരുത്. നമുക്കറിയാം മിഡിൽ പാട്ടുകൾ, അത് നമ്മുടെ രവീന്ദ്ര മാഷിൻ്റെ കാലഘട്ടത്തിലുള്ള ഇഷ്ടം പോലെ പാട്ടുകളില്ലേ, അതിലേതെങ്കിലും നാ ഇത് സ്ലോ മെലഡിക്കായിട്ടുള്ള പാട്ടുകൾ എടുക്കുക. അതിൽ ആദ്യത്തെ നാല് വരി എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഉണ്ണികളെ ഒരു കഥ പറയാം. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു പാട്ട് എടുത്തിട്ട് എങ്ങനെയാണ് ഇത് എക്സസൈസ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം.
ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് പോലെ, ഞാനിപ്പോൾ കാണിച്ചു തരുന്ന പോലെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഉണ്ണികളെ ഒരു കഥ പറയാമീ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഓക്കെ, എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് വന്നായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ രണ്ട് വരി ഞാൻ ചേർത്ത് പാടുവാണ്. ഓക്കെ, പക്ഷേ ഇത് ഫിസിക്കലി പാടുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ. നമുക്ക് ബ്രീത്തിങ് എക്സസൈസിന് വേണ്ടി മാത്രമുള്ള പാർട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് എന്ന് കരുതി ഇതുപോലെ പോയി പെർഫോം ചെയ്യരുത്. ഇത് നമ്മുടെ ശ്വാസകോശത്തെ ഇമ്പ്രൂവ് കൂടുതലായിട്ട് നമുക്ക് ബൂസ്റ്റ് ചെയ്യുകയാണ്, പവർ ഉള്ളതാക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു എക്സസൈസാണ്, അല്ലാതെ ഇതുപോലെ തന്നെ ഇങ്ങനെയല്ല പാട്ട് കേട്ടോ. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറയുമ്പോൾ ആദ്യത്തെ വരി പിന്നെ അത് ഫില്ല് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുകയാണ്, പിന്നെ അടുത്ത അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ എടുക്കാം, ഇഷ്ടമുള്ള പാട്ടുകൾ എടുക്കാം. ഇതുപോലെ മെലഡിക്കായിട്ടുള്ള പാട്ടുകളായിരിക്കണം എന്ന് മാത്രം. ഒന്നുകൂടി, ഉണ്ണികളെ ഒരു കഥ പറയാമീ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഇനി ഈ പാട്ടിൻ്റെ മൂന്നാമത്തെ വരി, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ പുൽമേട്ടിലോ പൂങ്കാട്ടിലോ. ഇത്രയും പാടുമ്പോൾ തന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് കിട്ടി. ഈ വരി, അതായത് മൂന്നാമത്തെ വരി രണ്ടു പ്രാവശ്യം എടുത്ത് പാടുന്നുണ്ട്, അതുകൊണ്ട് നാലാമത്തെ വരി പാടേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ നാലാമത്തെ വരി ഈസി ആയിട്ട് പണ്ട് പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ, അത് വേണം സ്ലോ ആക്കിയിട്ട് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. നിങ്ങൾ മെത്തേഡ് മനസ്സിലായല്ലോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന പാട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പാട്ടുകൾ എടുക്കാം. പഴയ ഒത്തിരി പാട്ട്, മൗനം സ്വരമായി, അങ്ങനത്തെ അതൊക്കെ ഈ ഒരു ട്രാക്കിൽ വരുന്നതാണ്, ഈ ഒരു മെലഡിക്കായിട്ട് വരുന്നതാണ്. ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞ സജസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല, നിങ്ങൾക്കറിയാം രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകൾ അറിയാത്തവരായിട്ട് ചുരുക്കമാണ്. അതുപോലെ രവീന്ദ്ര മാഷിനെ മാത്രം ഞാൻ എടുത്ത് പറയുന്നില്ല, ആ കാലഘട്ടത്തിൽ ഒത്തിരി പാട്ടുകളുണ്ട്. ഈ ഒരു എക്സസൈസ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. അതായത് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ. ഞാൻ വൈകിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല. വൈകിട്ട് അഞ്ച് മണിക്ക് അഞ്ച് മണിയുള്ള സമയത്ത് നിങ്ങൾക്ക് ചെയ്യുന്നത് നല്ലൊരു എക്സസൈസ് ആയിരിക്കും ഒരു സംഭവം. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വൈകിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവർ, അതായത് ഞാനൊക്കെ കൂലിപ്പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഒത്തിരി കൂലിപ്പണിക്ക്, അതായത് ഹാർഡ് വർക്ക് ഒത്തിരി ചെയ്തിട്ടുണ്ട്. കൂലിപ്പണിക്ക് പോകുന്നവർ അത് നല്ല നന്നായിട്ട് വർക്ക് ചെയ്യും അവരൊക്കെ. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് ടയേർഡ് ടയേർഡൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും വീട്ടിൽ. അങ്ങനെയുള്ളവർ രാവിലെ ചെയ്താൽ മതി. ഇനിയിപ്പം വലിയ വർക്കൊന്നും ചെയ്തില്ല, ഡെയിലി വലിയ വർക്കൊന്നും ചെയ്തില്ല, അങ്ങനെയുള്ളവർ ഈ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഈ എക്സസൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇപ്പം പുതിയ ടിപ്സുമായിട്ട്, അത് പാട്ട് പാടുന്നതിനും അത് സ്വരമൊക്കെ മധുരമാക്കുന്നതിനും എന്തൊക്കെ ചെയ്യണം എന്നുള്ള പുതിയ ടിപ്സുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരിക്കൽ കൂടി എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നന്ദി പറയുകയാണ്. ടെൻ കെ, അതായത് പത്ത് പത്തായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സായി. പിന്നെ ഒത്തിരി റീച്ച് കിട്ടുന്നുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. ഇതെൻ്റെ മിടുക്കല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.